കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കാണാം. തമ്പുരാനെ, നിന്റെ സ്നേഹ സാന്നിധ്യം അനുഭവിക്കാൻ, ആ സാന്നിധ്യത്തെ ആരാധിക്കാനൊക്കെ നീ ഞങ്ങളെ തിരഞ്ഞെടുത്തതിന് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. എത്ര നന്ദി പറഞ്ഞാലും തീരാത്തത്ര അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിൽ ചൊരിഞ്ഞവനായ കർത്താവ് ഈ അൾത്താരയിലുണ്ട്. നീ ഇന്നോളം യാചിച്ചതും ചോദിച്ചതും നിന്റെ ജീവിതത്തിന്റെ ഭാഗമാകാൻ അനുവദിച്ച ഒരു ദൈവം നിന്റെ ജീവിതത്തിന്റെ സങ്കടങ്ങളിലും സംഘർഷങ്ങളിലും ഉത്തരം നൽകിയ കർത്താവ് ഇത് ഈ അൾത്താരയിലുണ്ട്. ഒരുപക്ഷെ നീ പ്രതീക്ഷിച്ചതുപോലെയുള്ളൊരു ഉത്തരമാകണമെന്നില്ല, പക്ഷേ ദൈവം നിനക്ക് നിന്റെ ജീവിതത്തിൽ ഉത്തരം തന്നിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ സങ്കീർത്തനം നാല് മുതലുള്ള വചനങ്ങൾ. ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു, നിരാശപ്പെട്ടിരിക്കുക എന്ന് പറയുന്നത് ഒരു ഡിപ്രഷനിലേക്ക് പോയിരിക്കുന്ന അവസ്ഥയാണ്. പല കാരണങ്ങളുണ്ടാകാം ഇല്ലേ? നമുക്കും ഇങ്ങനെ ഒരു ഡിപ്രഷനിലേക്കും നിരാശയിലേക്കും ആകുലതകളിലേക്കൊക്കെ വീട് പോകാൻ നമ്മുടേതായ ജീവിതത്തിന്റെ കാരണങ്ങളില്ലേ? മോളെ, മോനെ, നീ എന്തിനാ ഇപ്പോൾ ഇങ്ങനെ ആകുലപ്പെടുന്നേ? ഒരു വിഷയം ഉണ്ടാകാം പറയാൻ. നീ എന്തിനാ ഇത്ര സങ്കടപ്പെടുന്നേ? എന്തിനാ ഇത്ര ഭാരപ്പെടുന്നേ? എന്തെങ്കിലും കാരണങ്ങളൊക്കെ ഇല്ലേ നിനക്കും പറയാൻ? ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും. നീ എന്തിനാ ഇതുപോലെ വല്ലാതെ കണ്ടങ്ങട് ഭ്രമിക്കുന്നത്, അസ്വസ്ഥപ്പെടുന്നത്, സംഭ്രമിക്കുന്നതെന്ന് ചോദിച്ചാൽ വിഷയമുണ്ട് പറയാൻ. കർത്താവ്, ഇതൊക്കെയാണ് എൻ്റെ വിഷയങ്ങൾ, ഇതൊക്കെയാണ് എൻ്റെ വേദനകൾ, ഇതൊക്കെയാണ് എൻ്റെ സങ്കടങ്ങൾ എന്ന് പറയാൻ നമുക്കുമില്ലേ സങ്കടങ്ങളും വേദനകളും കാരണങ്ങളൊക്കെ? സങ്കീർത്തകൻ പറയാണ്, ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു, നിരാശപ്പെട്ടിരിക്കുക. എന്ന് കൂട്ടിച്ചേർക്കുന്നു, എൻ്റെ ഹൃദയം നടുങ്ങുന്നു, എൻ്റെ ഹൃദയം നടുങ്ങുന്നു. അതുപോലെ എന്തൊരു ഭയം ഉള്ളിലേക്ക് കടന്നു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ എന്തൊക്കെയോ ഭയം ഇന്ന് വേട്ടയാടുന്നുണ്ട്. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്തെൽ എന്താണെന്നറിയില്ല, ചില ഭയങ്ങൾ എന്നെ വേട്ടയാടുന്നുണ്ട്.
എൻ്റെ ജോലി, എൻ്റെ വിവാഹം, എൻ്റെ മക്കൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ വരുമാന മാർഗങ്ങൾ, എൻ്റെ ബിസിനസ് മേഖലകൾ, കൃഷിയിടങ്ങൾ, അങ്ങനെ പലതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിൽ എന്തോ ഒരു നടുക്കം പോലെ, എന്തോ ഒരു ഭയം പോലെ. എനിക്കറിയില്ല അതെന്താണെന്ന്, ഇതെങ്ങനെ പറഞ്ഞ് അവതരിപ്പിക്കണമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ എന്തെന്നില്ലാത്തൊരു ഭയം, ഒരകാരണമായൊരു ഭയം എന്നെ വേട്ടയാടുന്നുണ്ട്. ഒരസ്വസ്ഥത എൻ്റെ ഹൃദയത്തെ ഭരിക്കുന്നുണ്ട്, ആകുലപ്പെടുത്തുന്നുണ്ട്. സങ്കീർത്തകൻ പറയാണ്, ഞാൻ വിഷാദഗ്രസ്തനായിരിക്കുന്നു, എൻ്റെ ഹൃദയം നടുങ്ങുന്നു. കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു, അവിടുന്ന് ചെയ്ത എല്ലാ കാര്യങ്ങളെയും പറ്റി ഞാൻ ധ്യാനിക്കുന്നു. അവിടുത്തെ ശക്തമായ പ്രവൃത്തികളെക്കുറിച്ച് ഇതാ ഞാനിപ്പോൾ ചിന്തിക്കുന്നു. കർത്താവേ, കഴിഞ്ഞ കാലങ്ങൾ ഞാൻ ഓർക്കുന്നു. അങ്ങനെ വിഷാദഗ്രസ്തരായി നിരാശപ്പെട്ട് ആകുലപ്പെട്ടിരിക്കുന്ന സമയത്ത് സങ്കീർത്തകൻ ചെയ്ത കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, ആലോചിക്കാൻ തുടങ്ങി, ഇന്നലകളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. എന്നിട്ട് കർത്താവ് ഇന്നലകളിൽ ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് ധ്യാനിക്കാൻ തുടങ്ങി. കേട്ടെ, കർത്താവ് ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ച് സങ്കീർത്തകൻ ധ്യാനിക്കാൻ തുടങ്ങി. എപ്പോഴാണ് ഇത് ധ്യാനിക്കാൻ തുടങ്ങിയത്? താൻ ഒരു ഡിപ്രഷനിലേക്കും ഒരു നിരാശയിലേക്കും ഒരു വിഷാദ രോഗത്തിലേക്കും അല്ലെങ്കിൽ ഹൃദയം അതുപോലെ ഭയപ്പെട്ടും ആകുലപ്പെട്ടും നടുങ്ങിയിരിക്കുന്ന ഒരു അനുഭവത്തിന്റെ നടുവിൽ സങ്കീർത്തകൻ ചെയ്തത് ഇന്നലകളിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് ദൈവം ചെയ്ത അനുഗ്രഹങ്ങളെ ഓർത്ത്, നന്മകളെ ഓർത്ത് ധ്യാനിക്കാൻ തുടങ്ങി. ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്നറിയാവോ? എന്തെന്നില്ലാത്തൊരു ശക്തി നമ്മളിലേക്ക് കടന്നു വരാൻ തുടങ്ങും. ഇന്നലകളിൽ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ച കർത്താവിന് ഈ ഒരു പ്രശ്നത്തിലും ഇടപെടാൻ പറ്റുമെന്ന് ഇപ്പൊ വിശ്വസിക്കാൻ പറ്റും. ഇന്നലകളിൽ എൻ്റെ സങ്കടങ്ങളിൽ ഇറങ്ങി പ്രവർത്തിച്ചൊരു കർത്താവാണല്ലോ ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ ഇന്നിൻ്റെ സങ്കടങ്ങളുടെ മേലും ഈ ദൈവത്തിന് പ്രവർത്തിക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കാൻ പറ്റും. അതുകൊണ്ടാണ് പ്രഭാഷകൻ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ പത്താമത്തെ തിരുവചനത്തിൽ വചനം നമ്മളോട് ചോദിക്കുന്നില്ലേ, കഴിഞ്ഞ തലമുറകളെ പറ്റി ചിന്തിക്കുവിൻ, കഴിഞ്ഞ തലമുറകളെ കുറിച്ച്, കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് ചിന്തിക്കുവിൻ. കർത്താവിനെ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിൽ ആശ്രയിച്ചിട്ട് ആരാണ് ഭഗ്നാശനായത്? കർത്താവിന്റെ ഭക്തരിൽ ആരാണ് പരിത്യക്തനായത്? ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലും ദൈവത്തിൽ ഭയപ്പെട്ട് ജീവിക്കുന്ന ദൈവഭക്തനിലും അവരാരാണ് പരിത്യജിക്കപ്പെട്ടിട്ടുള്ളത്? അവിടുത്തെ വിളിച്ചപേക്ഷിച്ചിട്ട് ആരാണ് അവഗണിക്കപ്പെട്ടത്? കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്. അവിടുന്ന് പാപങ്ങൾ ക്ഷമിക്കുകയും കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുകയും ചെയ്യുന്നവനാണ്.
നമ്മുടെ കർത്താവ് നമ്മുടെ പാപങ്ങളിൽ നമ്മളെ ക്ഷമിക്കുന്നവനും നമ്മുടെ കഷ്ടതയുടെ ദിനങ്ങളിൽ നമ്മുടെ രക്ഷയ്ക്കെത്തുന്നവനുമാണ് നമ്മുടെ കർത്താവ്. ആ കർത്താവാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. നിന്റെ ഈ കഷ്ടതയുടെ ദിനത്തിൽ നിന്റെ ഇങ്ങനെ രക്ഷയ്ക്കായി കടന്നു വരുന്നവനാണ് ഈ അൾത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്നത്. അതുകൊണ്ട് സങ്കീർത്തകൻ ചെയ്തതും പ്രഭാഷകന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന പോലെ ഈ കഷ്ടതയുടെ ദിനത്തിൽ കർത്താവ് ഇന്നലകളിൽ ചെയ്ത വൻകാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം, നന്ദി പറയാം. ദൈവമേ, നീ എൻ്റെ ജീവിതത്തിൽ ചെയ്ത വൻകാര്യങ്ങളെ ഓർത്ത് ഇതാ ഞാൻ നന്ദി പറയുന്നു. സങ്കീർത്തകനോട് ചേർന്ന് നന്ദി പറയുന്നു. ദൈവമേ, എൻ്റെ വേദനകളിൽ, എൻ്റെ സങ്കടങ്ങളിൽ നീ എൻ്റെ കഷ്ടതയുടെ ദിനങ്ങളിൽ രക്ഷയ്ക്കെത്തുമെന്നാണല്ലോ വചനത്തിലൂടെ നീ പറഞ്ഞത്, അതും ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ കർത്താവ് വചനത്തിലൂടെ പറഞ്ഞതെല്ലാം ഹൃദയം കൊണ്ട് വിശ്വസിച്ചേറ്റെടുത്ത് ഇന്ന് മോളെ, ഈ നിമിഷം മോനെ, നീ കടന്നു പോകുന്ന കഷ്ടതയുണ്ടല്ലോ, ആ കഷ്ടതയിൽ ഇതാ രക്ഷയ്ക്കായി ഇറങ്ങി വരുന്ന ഒരു കർത്താവ് ഈ അൾത്താരയിലുണ്ട്. ആ കർത്താവിലേക്ക് നിന്റെ കരങ്ങളൊന്ന് നീട്ടിപ്പിടിച്ച്, നിന്റെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയാണ്, പ്രത്യാശ എല്ലാം പോയി, നിന്റെ സ്വപ്നങ്ങളെല്ലാം തകർന്നു, നിന്റെ ഭാവി ഇരുളടഞ്ഞു പോയി, നിനക്കിനി മുന്നിൽ കാണാനൊന്നുമില്ല. നോക്കുമ്പോ കംപ്ലീറ്റ് കൂരിരുട്ട, അന്ധകാരം മാത്രം. തപ്പിത്തടഞ്ഞാ നീ പോയിക്കൊണ്ടിരിക്കുന്നത്. ചെങ്കടൽ പോലെ ചിലതൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്നുണ്ട്, ഒരു വിധത്തിൽ മുന്നോട്ട് പോകാൻ പറ്റണില്ല. ഓക്കെ, പക്ഷേ നിന്റെ കഷ്ടതയിൽ നിനക്ക് രക്ഷയ്ക്കായി കടന്നു വരുന്ന ഒരു കർത്താവ് ഇതാ ഈ അൾത്താരയിൽ നിന്റെ കൺമുമ്പിലുണ്ട്. ആ കർത്താവിനെ ഒന്ന് കണ്ടിട്ട് നിന്റെ ഹൃദയത്തിൽ ആ വിശ്വാസം ഒന്ന് ഏറ്റെടുത്തിട്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ ഇടപെടും എന്നുള്ള ബോധ്യത്തോടെ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് എല്ലാ മക്കളൊന്ന് സ്തുതിച്ച് hallelujah, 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 hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ദൈവമേ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ ഈശോയെ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ ഇന്നലകളിൽ നീ ചെയ്ത വൻകാര്യങ്ങളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഓ കർത്താവെ, കൈപിടിച്ച നിമിഷങ്ങളെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, കഷ്ടതകളിലും കഷ്ടപ്പാടിലും പരിപാലിച്ച് വഴി നടത്തിയ നിമിഷങ്ങളെല്ലാം ഓർത്ത് ദൈവമേ നിനക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, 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 hallelujah.